ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. നിങ്ങളുടെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്തെന്ന് അറിയാം. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ദാമ്പത്യ ജീവിതം, സ്നേഹബന്ധം, ജോലി, ഭാഗ്യം, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് നോക്കാം. രാശിസ്വാമി സൂര്യനാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായവും അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് എങ്ങനെ? ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, കേതു, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ രാഹു, എട്ടാം ഭാവത്തിൽ ശനിദേവ്, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം, പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ. നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കും? ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ തന്നെ രാശിസ്വാമിയായ സൂര്യൻ പ്ലേസ്മെന്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ് ഈ മാസം. അതുകൂടാതെ പതിനേഴ് സെപ്റ്റംബറിൽ സൂര്യൻ സെക്കൻഡ് ഭാവത്തിൽ വരുന്നു, രണ്ടാമത്തെ ഭാവത്തിൽ വരുന്നു. ഈ സമയം നിങ്ങൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ നല്ല ലെവലിൽ നിൽക്കുന്ന ഒരു സമയം. അതുകൂടാതെ കഴിഞ്ഞ കാലങ്ങളിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ഈ മാസം അതൊക്കെ മാറി റിക്കവറി ആകുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാഭ്യാസം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തെ രാശിസ്വാമി വ്യാഴം പതിനൊന്നാം ഭാവത്തിലും, പക്ഷേ ഏഴാമത്തെ ദൃഷ്ടി നോക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം എക്സാമും പുതിയ അഡ്മിഷൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെ, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സമയം തന്നെയാണ്. ഒരു സെപ്റ്റംബർ പതിനാറാം തീയതി കഴിഞ്ഞാണെങ്കിൽ ഒന്നുകൂടെ അനുകൂലമായ സമയമായിരിക്കും. അപ്പോൾ ഈ നല്ല സമയങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. സ്നേഹബന്ധത്തിൽ ഏർപ്പെടു ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ സമയം തന്നെ. പക്ഷേ നിങ്ങളുടെ കോപം, സംസാര രീതി ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ ഏറ്റവും ബെറ്ററായിരിക്കും. പിന്നെ സംശയം, പിടിവാശി ഈ കാര്യങ്ങളും ഒക്കെ മാറ്റണം. ബാക്കി കുഴപ്പങ്ങളൊന്നുമില്ല, അനുകൂലമായ സമയം തന്നെയാണ്. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തിൽ രാഹു ആണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.